ഐ ഛർദിക്കണം വീണ്ടും. ഇന്നലെ ആയിരുന്നല്ലേ? മതി മതി ചേച്ചി, ഒന്ന് വന്നേ.
ആ
മതി ചേട്ടാ, ദേ അവിടെ വീടെത്തി വാ.
എന്താണ് എടീ പണിക്ക് പോയ മനുഷ്യനെ എന്തിനാണ് നീ ഇങ്ങനെ കുടിപ്പിക്കണത്?
കുടിച്ചല്ല നാള് അല്ലാതെ രാവിലെ മുതലേ ഛർദിക്കണെന്ന് മൂന്നാല് പ്രാവശ്യം ഛർദിച്ച്.
പിന്നെ എന്താണ്
ആൾക്ക് സുഖമില്ല, പാടില്ല, ഛർദിലായിരുന്നു.
എന്തു പറ്റി?
എന്നാ കക്കൂസ് പോണം.
എന്നാ ചെല്ലി
ഡ്രസ്
ഉണ്ടോ?
എന്തോ കുഴപ്പമുണ്ട്, ആളെ ആശുപത്രി കൊണ്ടുവന്ന് നോക്ക്.
എന്താ നടന്നോ അങ്ങോട്ട്?
ചേച്ചി ഞാൻ പോട്ടെ.
ആ അയ്യോ എടാ പോലെ എടാ ആ കിണറ്റീന്ന് കുറച്ച് വെള്ളം കോരിയിട്ട് അങ്ങോട്ട് കൊടുത്തേക്ക്, മോട്ടർ കേടാണ്.
ഞാനാ?
ഇനിയിപ്പൊ ഇത് എന്ത് വന്നാണെന്നാവോ?
ആ ആ ഇരിക്കട്ടെ ഇരിക്കും. ലാബിൽ ചെക്ക് ചെയ്തല്ല അല്ലേ?
ആ ഡോക്ടറെ.
ആ, ആർട്ടക്കിൽ തന്നെയല്ലേ പോയത്?
ആ
എങ്ങനെയുണ്ട് Sudhi ഇപ്പൊ രാവിലെ വരുമ്പോഴുള്ളതിലും ആശ്വാസം ഉണ്ടോ? ഛർദ്ദിക്കാൻ വരവാ വയറ്റിൽ നോക്കി ഇപ്പൊ തോന്നണ്ട?
അല്ല, ഈ ലാബിലിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥതയൊക്കെ പറഞ്ഞു, ഛർദിക്കാൻ വന്നതൊക്കെ പറഞ്ഞ്, ഛർദിച്ചില്ല.
ആ ആ ആ ആ ആ
കക്കൂസ് പോണമെന്ന് തോന്നും, ഒക്കെ പോണ്ട.
ഓക്കെ, നോക്കാം നോക്കാം, നമുക്ക് റിസൾട്ട് ഒന്ന് നോക്കട്ടെ. ആ, ഇത് ഞാൻ സംശയിച്ചത് തന്നെയാണല്ലോ.
എന്താ?
ഇതേ Hepatitis a ആണ്, ബിൽറൂബിൻ്റെ അളവ് കൂടുതലാണ്.
അയ്യോ അപ്പൊ ഓപ്പറേഷൻ വേണോ ഡോക്ടറെ? ഇങ്ങനെ അച്ഛനില്ലേ, എന്റെ അമ്മായിച്ചൻ, പുള്ളിക്കും ഇതായിരുന്നു. എന്നിട്ട് ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് അങ്ങനെയല്ലേ പോയത് ആള്.
അല്ല, അച്ഛൻ എന്തായിരുന്നു അസുഖം?
ഇത് നീ പറഞ്ഞായിരുന്നു.
ഇതിന് ഓപ്പറേഷൻ്റെ കാര്യമൊന്നുമില്ല.
ഏ
ഇത് നമ്മൾ മരുന്ന് കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് കുറേ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
ഭയങ്കര ചൊറിച്ചിലിങ്ങനെ.
ചൊറിച്ചിലുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും.
അല്ല ഡോക്ടർ, ഇതപ്പൊ എന്താണിത് അസുഖം എന്താണ്?
ഇത് Hepatitis a എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അസുഖമാണ്.
മഞ്ഞപ്പിത്തം.
ഇപ്പം നമുക്ക് സുധിക്ക് അളവ് കൂടുതലായിട്ടാണ് കാണുന്നത്.
ആ ആ
അതെ, നിങ്ങൾ ഈ പുറത്ത് പണിക്കൊക്കെ പോകുമ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ വാങ്ങി കുടിക്കാറുണ്ടോ? വല്ല ഏ ആ ആ ആ അപ്പോൾ വീട്ടിലെ വെള്ളത്തിൽ നിന്നായിരിക്കും.
ഇല്ലില്ല, ഞാൻ പുറത്തുനിന്നൊരു സാധനം അങ്ങനെ കഴിക്കില്ല.
വീട്ടിൽ പൈപ്പ് വെള്ളമാണോ കിണർ വെള്ളമാണോ?
കിണർ വെള്ളമാണോ? അത് തന്നെയാണ് ഞാനും കുടിക്കണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. ലിവറൊക്കെ ഇത്തിരി വീക്കായിട്ടിരിക്കണവർക്ക് പെട്ടെന്ന് കയറി പിടിക്കും. എങ്ങനെയാണ്, വെള്ളം അടിക്കോ Sudhi?
ആ ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കും.
ആ ആ ഇനി വെള്ളം അടിക്കരുത് ഒട്ടും, പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കണം കേട്ടോ.
ഉം.
പിന്നെ വീട്ടിലെ കിണർ വെള്ളത്തിൻ്റെ ഇതൊന്ന് പരിശോധിക്കണം നമുക്ക്. അത് മലിനമാണെങ്കിൽ നമുക്കതൊന്ന് ശുദ്ധീകരിക്കണം.
അല്ല ഡോക്ടറെ, അത് ഞങ്ങളിങ്ങനെ തേകാറൊക്കെ ഉണ്ടേ.
എത്ര നാളായി ഇപ്പൊ?
ഇപ്പൊ നമ്മളല്ലേ അച്ഛനുള്ളപ്പോ തേകിയതല്ലേ, ഒരു ഏഴു വർഷമൊക്കെ ഉണ്ടാവും.
ആ ആ തേകി അച്ഛൻ മരിച്ചു പോയില്ലേ?
ആ
ആ അപ്പൊ ഏഴു വർഷമൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടി പരിശോധിക്കണം. നമ്മൾ കുടിക്കണ വെള്ളമല്ലേ, അത് ലാബിൽ കൊടുത്തിട്ട് ആദ്യം ഒന്ന് പരിശോധിക്കും.
ആ ഉം
അത് ശുദ്ധമാണെങ്കിൽ അത് തന്നെ ഉപയോഗിച്ചോ, അത് മലിനമാണെങ്കിൽ നമുക്കതൊന്ന് ശുദ്ധീകരിക്കണം.
ആ
പിന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ.
അപ്പൊ ഈ വെള്ളം കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യണോ അല്ലേ?
ആ, വെള്ളം പൂർണ്ണമായിട്ടും ടെസ്റ്റ് ചെയ്യണം ആദ്യം തന്നെ.
ഇപ്പോൾ വന്നത് നമുക്ക് ട്രീറ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ ആളുകളിലേക്ക് പകരണ തടയാലോ നമുക്ക്. വെള്ളം മലിനമാണെങ്കിൽ വരാൻ സാധ്യത കൂടുതലാണ്.
ആ. ഉം.
ഹലോ, കേൾക്കുന്നില്ല, പറ, ഉറക്കെ പറ. ഏ അതെ, ഗവൺമെന്റ് ജലപരിശോധന ലാബ് തന്നെയാണിത്. ആ, എന്താ വേണ്ടേ? ഏ പരിശോധന കൊടുത്തിട്ടുണ്ടാ? എത്ര നമ്പറ്? പതിനെട്ട് ഇരുപത്തഞ്ചല്ലേ? ഒരു മിനിറ്റ് സ്വരൂപേ, ആ പതിനെട്ട് ഇരുപത്തഞ്ചിൻ്റെ റിസൾട്ട് ആയിട്ടുണ്ടൊക്കെ ഇതാ നോക്ക്, നോക്കെ.
എപ്പോ കൊടുത്തേന്ന് ചോദിച്ചു നോക്ക്.
ഹലോ, നിങ്ങൾ എപ്പാ കൊടുത്തത് ഇടാ റിസ വെള്ളം? ഏ അത് ശരി, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിക്കട്ടാ. അത്ര വേഗം കിട്ടുവാ? ആ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിക്ക്. എത്ര കഴി
എന്റെ പൊന്ന് സാറേ, ഈ വിളിക്കുന്നവരോടൊക്കെ ഫോണിൽ മെസ്സേജ്, ഇവിടെ നിന്ന് റിപ്പോർട്ട് കഴിഞ്ഞാൽ ഫോണിൽ മെസ്സേജ് വരുന്നങ്ങ് പറഞ്ഞാൽ പോരെ?
ആ, അത് പറഞ്ഞാൽ അവർ വിളിക്കാണ്ടിരിക്കൂല, അവർ വിളിച്ചുകൊണ്ടിരിക്കും. കൊടുത്ത അന്നേരം മുതൽ വിളിക്കാൻ തുടങ്ങും. അതൊന്നല്ല, അതിന് ഒരു ഇതെല്ലാം ഒരു ഇതാണ് ആളുകളുടെ കൊടുത്തപാട് നിങ്ങൾ ആവുന്നില്ലതാണ്.
എന്നാ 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 ഇവിടുത്തെ സത്യാവസ്ഥ അവിടെ ഇവിടെ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തോണ്ടല്ലേ?
ഓ
എന്താ പേര്?
ആ പേര് ദശമൂല കടത്ര എന്ന് അങ്ങടാ എഴുതിയേക്കണ അതിന്റെ മുകളിൽ.
ഈന്റെ പേരല്ല, നിങ്ങളുടെ പേര്?
ഏ എന്റെ പേരോ? എന്റെ പേര് കോയാന്നാണ്. തലേക്കുത്ത് കോയാന്നാണ് നാട്ടുകാര് വിളിക്കലാവുന്ന കാര്യാക്കട്ടെ, അവർക്കൊരു രസമാണ് ഇപ്പൊ.
ആ ആ
ഏ ഇതിപ്പോ എന്താ വെച്ചാലേ, ഭാര്യ കഴിച്ചായിരുന്ന മരുന്നിന്റെ കുപ്പി, അപ്പൊ അതിന് വെള്ളാക്കിട്ട് വന്നാണ്. ഇപ്പൊ ഈ ഇതുണ്ടല്ലോ ഹോമിയോ മരുന്ന്, അതൊക്കെ കഴിച്ച് ആ കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഈ ആയുർവേദ മരുന്നൊക്കെ കഴിച്ച്, അപ്പൊ അലോപ്പതി കഴിക്കണായിട്ട് മുമ്പേ നിങ്ങളിലൊന്ന് വന്ന് കാണാ വിചാരിച്ച് അതപ്പ അങ്ങോട്ട് വന്നേ.
ഇവിടെ ചികിത്സയില്ല, ഇവിടെ വെള്ളം പരിശോധിക്കുന്ന സ്ഥലമാണ്.
അല്ല അതെ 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 അതന്നെ. അതെന്താ വെച്ചാ എന്റെ പെണ്ണൊരുത്തി ഇപ്പൊ പറഞ്ഞേ രണ്ടു ദിവസം മുമ്പ് വെള്ളത്തിന്, കിണറ്റിലെ വെള്ളത്തിന് വല്ലാത്തൊരു ദുർഗന്ധം, ഏ ഒരു ഒരു മണം മരിക്കേ, ഒരു പൊട്ട മണം. ഏ അപ്പൊ അതെന്താന്നൊരു പിടുത്തമില്ലല്ലോ. അപ്പൊ ഞാന് നമ്മുടെ ഒരു സിൽവന്തി ഉണ്ട് ഉസ്മാൻ എന്ന് പറഞ്ഞിട്ടേ, മൂപ്പരടുത്ത് ഞാൻ കൊണ്ടുപോയിട്ടൊരു ചരടൊക്കെ മന്ത്രിച്ചു ഒന്ന് കെട്ടി.
കിണറിനെയാ? കിണർ കിണറിനെ പറ്റി?
ഇല്ല, ഞാൻ മൂപ്പത്തിയാർക്കല്ലേ വയറിന് സുഖമില്ലാത്ത പെണ്ണൊരുത്തിക്കേ.
ആ ആ എന്നിട്ട് അവർക്ക് കിട്ടി.
അപ്പൊ അതില് കാര്യം ഉണ്ടായില്ല. അപ്പൊ എന്താ വെച്ചാല് ഞാനിപ്പോ മൂപ്പര് കഴിച്ചായിരുന്ന മരുന്നാണ് ഇപ്പൊ ഇത്, ആ മരുന്നിന്റെ കുപ്പിയാ. അപ്പൊ അതില് ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ട് ഇങ്ങോട്ട് പോരെ, ഇത് പരിശോധിക്കാൻ ഇവിടെ ഒന്ന് കൊണ്ടുവച്ചിട്ട്.
ഇത് എപ്പം വെള്ളം എടുത്ത്?
ഇത് കഴിഞ്ഞ ആഴ്ച എടുത്താണ്. പിന്നെ വരാൻ നേരം ഉണ്ടായില്ല, ഒരു കല്യാണത്തിനൊക്കെ പോകണ്ടേ.
അങ്ങനെ പറ്റൂല ഇത്.
ഏ
ഈ വെള്ളം എടുത്ത ആറ് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തണം.
എന്താ ആറ് മണിക്കൂറിലെത്തിയില്ലെങ്കിൽ വെള്ളം മയ്യത്താകുമോ?
അല്ല, ഈ വെള്ളത്തിന് ഒരു ചൂടുണ്ട്, അത് ആറ് മണിക്കൂറിനുള്ളിൽ എത്തിയാൽ ഇവിടെ കിട്ടും, അത് എടുക്ക പരിശോധിക്കാൻ പറ്റുള്ളൂ.
ആ ആ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയുണ്ട്.
ആഹാ, അത് ശരി.
ആ ആ അത് അതിനെ എന്നാലേ അതിൻ്റെ ഈ നമ്മൾ അതിലെന്താ ദോഷമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
അതെന്തപ്പത് അങ്ങനെ? അത് എന്ത് ദോഷം ഇപ്പൊ കിണറ്റിലെ വെള്ളത്തിന്?
വെള്ളത്തിൽ അണുബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടി. ആ
അണുബാധ ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ അരിഷ്ടം ഒഴിച്ചു വെച്ചിരുന്ന കുപ്പി എന്റെ പെണ്ണൊരുത്തി കഴിച്ചായിരുന്നേ, അതിന്റെ കയ്പ് സഹിക്കാൻ പറ്റാണ്ട അണുബാധൊക്കെ എപ്പോ മയ്യത്തായി ഉണ്ടാവും അറിയും.
ഇങ്ങനത്തെ കുപ്പിയിലൊന്നും കൊണ്ടുവന്നാ പോരാ, കുറച്ചും കൂടി പ്യൂർ ആയിട്ടുള്ള കുപ്പി കൊണ്ടുവരണം.
ഏ
ഇതുപോലെ കള്ളിന്റെയും കുഴമ്പിന്റെയും കുപ്പിയിലൊന്നും കൊണ്ടുവന്നാ പോരാ.
ഏ കള്ളൊന്നല്ലടോ ചങ്ങായി, മരുന്നല്ലേ അത്. അത് അരിഷ്ടം പറഞ്ഞ മരുന്നാണ്, എങ്ങനെ കള്ളാവണേ?
അണുമുക്ത ആയിട്ടുള്ളൊരു കുപ്പിയായിരിക്കണം. അതിൽ നൂറ് മില്യം വെള്ളം വേണം.
ഏ ഏ ഏ
ഏഹ് ഈ ആറ് മണിക്കൂറിനുള്ളിൽ ഏഹ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ ഫീസും അടക്കണം.
അത് ശരി. എന്താ നിങ്ങൾ ഈ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ ഫീസ് എന്ന് പറഞ്ഞ ഇന്റെ ശരീരത്തിൽ നിന്ന് രക്തം കുത്തിയെടുത്തിട്ട് കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഒക്കെ പാടെ പരിശോധിച്ചിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യ ആയിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ ഒരു തുള്ളി വെള്ളം പരിശോധിക്കാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തരണ പറഞ്ഞാലേ എവിടുത്തെ കഥ അത്?
ഇത് നമ്മളുണ്ടാക്കുന്ന ആ
ഇതിനൊക്കെ പ്രൊസീജിയർ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയോ?
എന്ത് ബോസ്?
ഇതിനകത്ത് ഫിസിക്കൽ ടെസ്റ്റ് നടത്തണം, കെമിക്കൽ ടെസ്റ്റ് നടത്തണം, ബാക്ടീരിയോളജിക്കൽ ടെസ്റ്റ് നടത്തണം, പോരാത്തതിന് ഇരുപത്തി ആറ് രാസ ജൈവ മൂലകങ്ങൾ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം.
ഏ ഏ
അപ്പൊ അതിനൊക്കെ കൂടിയിട്ടാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ
അത് മാത്രമല്ല, നിങ്ങളുടെ കിണറിലെ വെള്ളത്തിൽ ബാക്ടീരിയ ഉണ്ടോയെന്ന് മനസ്സിലാവും.
ഏ
അതുപോലെ പി എച്ചിൻ്റെ കാഠിന്യം ഉണ്ടോയെന്ന് അതും മനസ്സിലാവും.
ഏ
മറ്റേ ആ ടി ഡി എസിൻ്റെ
ടി ഡി എസ്
ഏ
ആധിക്യം ഉണ്ടോയെന്നും അതും മനസ്സിലാവും.
അതിനൊക്കെ ടെസ്റ്റ് ചെയ്യാനാണ് ഈ പൈസ.
ആ
അതെ, ഈ വക ഹലാക്കൊന്നും ഇപ്പൊ ഇൻ്റോടത്തെ വെള്ളത്തിന്റെ ഇല്ല. ഉള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറയാമല്ലോ. നാലോ ഒന്നാം തരം കിണർ വെള്ളം തന്നെ അത്. പിന്നെന്താ വെച്ചാൽ ഇപ്പൊ മുറ്റൊക്കെ അടിക്കുമ്പോ വല്ല കരിയിലൊക്കെ ഇപ്പൊ അതില് വീണുണ്ടെങ്കി ആയി, അത്ര തന്നെ ഉള്ളു. പിന്നെ ഒരു പിച്ചളയുടെ മൊന്ത അതിലേക്ക് വീണായിരുന്നു കുറെ നാള് മുമ്പേ, അതന്നെ ആ കിണറ്റിലുള്ള. അല്ലാണ്ട് വേറെ നിങ്ങളിപ്പോ ഈ പറഞ്ഞൊരു സംഗതി ഇപ്പൊ അതില് ഒന്നുമില്ല. നിങ്ങളിപ്പോ ഈ പറഞ്ഞ ആദ്യം ഒരു നല്ല നല്ല ഒന്നാം തരം ഒരു പുതിയ കുപ്പിയില് നിങ്ങൾ ഈ പറഞ്ഞ അളവിൽ ഇപ്പൊ വെള്ളമൊക്കെ ഞാൻ കൊണ്ടുവരാം. പക്ഷെ ഈ കായ് ഒന്ന് കുറക്കണം. ഏ
അത് ഞങ്ങൾക്ക് കുറക്കാൻ പറ്റൂല.
അതിനൊക്കെ സർക്കാർ തീരുമാനിക്കുന്ന
എന്താ കുറക്കണം?
ആ
വിലയല്ലേ നമ്മൾ പറയുന്നേ.
ആ എന്ത് തീരുമാനം ഇപ്പൊ സർക്കാരിന്റെ? സർക്കാർ എന്താ ആൾക്കാരുടെ വെള്ളം കൂടി മുട്ടിക്കാൻ വേണ്ടിട്ട് ഇരിക്കുക? അങ്ങനെ അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഉണ്ട് എടുത്ത് തരാൻ പറ്റുന്ന ഒരു തുള്ളി വെള്ളം പരിശോധിക്കാന്. ഏടോ തേങ്ങ നിങ്ങൾക്ക് പറ്റൂച്ചെങ്കിൽ ചെയ്യാൻ പറഞ്ഞൊക്കെ ചെയ്യാൻ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരും.
അതന്നെ.
ഉണ്ടോ? നടക്കോ?
ഇതിനൊക്കെ രേഖ
എന്ത് രേഖ ചേങ്ങായോളെ, നിങ്ങൾക്ക് ഇപ്പൊ ഇത് ചെയ്യാൻ പറ്റില്ല അത് പറയുന്നല്ലേ.
ഇല്ല, പറ്റൂല.
ഇല്ല ഇല്ല, ആ പൈസക്കേ പറ്റൂ.
അന്ന് നിങ്ങൾ നിങ്ങളുടെ സർക്കാർ പറഞ്ഞു കേട്ടോ അവിടെ കുത്തിയിരുന്നാളി, എനിക്ക് പരിശോധിക്കണ്ടപ്പ അത് എന്താപ്പ അതൊരു തുള്ളി വെള്ളം പരിശോധിക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞാല് ഇത് വേറെ സ്ഥലം കിട്ടുമോ ഞാൻ നോക്കിയോക്കട്ടെ.
ആ
ആൾക്കാരുടെ രക്തം പരിശോധിക്കണോടത്ത് ഇത്ര കായില്ലാന്ന്. ഇതിപ്പോ ഇക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാറിയാണ്ടൊന്നല്ല, ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നാണ്. ഞാൻ തന്നെ ഞാൻ പോണോടത്ത് തന്നെ പോയി നോക്കട്ടെ. എന്താ നിങ്ങളുടെ ഇപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വീടി വാശി പിടിച്ചിരിക്കുക വെച്ചാല് നിങ്ങൾ അവിടെ ഇരുന്നോളി നിങ്ങളുടെ സർക്കാരും. അല്ല പിന്നെ
പക്ഷെ എന്തിനാ സാറേ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നേ? ആ രണ്ടായിരത്തി അഞ്ഞൂറ് ആവുന്ന അയാൾ നേരത്തെ അങ്ങ് പോകില്ലായിരുന്നോ?
സാധാരണക്കാരോട് പിന്നെ അത് പറയണ്ട. നീ എന്നെ പഠിപ്പിക്കാൻ
ഈ സാധാരണ കൊണ്ട് പറഞ്ഞിട്ടല്ലേ ഈ സാധാരണക്കാരന്റെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കുന്നത്.
നല്ല രസമല്ല. നീ എന്നെ പഠിപ്പിക്കാനാ?
എന്റെ പൊന്നു സാറേ, പേടി പഠിപ്പിക്കാൻ വന്നതല്ല ഇത്.
നീ പറഞ്ഞ പണി നീ എടുത്താൽ മതി.
കൊല്ലങ്ങളായിട്ട് ഞാനിങ്ങനെ മാതിരി ആവശ്യത്തിന് കൊടുക്കില്ല.
തരക്കേടില്ലല്ല. ഇവനാരില്ല.
ഇപ്പൊ ഫോൺ വിളിച്ചപ്പോ നേരത്തെ ആവശ്യമില്ലാത്ത കാര്യം കേട്ടില്ലേ? ഇപ്പൊ അയാളെ ഒന്നും കേട്ടില്ലേ?
എന്തെന്ന് എന്തിനാ ആവശ്യമുണ്ട്?
ഒരു മാതിരി ഏത് കാലത്ത് നമ്മൾ ഇവിടെ
ജനങ്ങളോട് അങ്ങനെ ജനങ്ങൾ അങ്ങനെ പലതും പറയും. ജനങ്ങൾ പലതും പറയും. അത് ഇത് നീ പിന്നെ നീ വിട്ടാ പോയെ.
നിങ്ങൾക്ക് പലതും കേൾക്കാം, എനിക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോ നോക്കിയാലും ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്
നല്ല ആളുടെ ഇവൻ.
അത് ഫോൺ വരുന്നു, എടുക്ക്, വിളിച്ചു പറ.
ഇതേ
ഇനിയിപ്പൊ ഇവിടെ ഇല്ല, മറ്റേത് ചെയ്യണം മറിച്ച് ചെയ്യണം എന്നൊക്കെ.
അത് പറയണം.
ആ
പിന്നെ അതിനെല്ലാം ഇടിയിരിക്കുന്നവ.
അതെ, ഒരു ഇരുന്നൂറ്റമ്പതിന് പറ്റോ? ഇരുന്നൂറ്റമ്പതിന്
ഏ പറ്റൂല പറഞ്ഞില്ലേ? ഇതെന്ത് മത്തിക്ക് വില പറയാ പറയും.
മുന്നൂറ് റുപ്യ പറ്റോ?
പറ്റൂല.
നാനൂറോ?
രണ്ടായിരത്തി അഞ്ഞൂറ് തേച്ചും കിട്ടണം.
ഒരു അഞ്ഞൂറിന് പറ്റോ?
ഏ പറ്റൂല എന്ന് പറഞ്ഞില്ലേ?
ആ പറ്റില്ല, ചെങ്ങള് നിങ്ങളുടെ കാര്യം നോക്ക്.
ആ പിന്നെ എന്തെന്ന്
ആ ഇതാണ്.
അത് ഫോണിലല്ല, അയാൾ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയതാ.
അയാളാ ഫോണിൽ പിന്നെ ആര് വിളിച്ചേ?
ആ അവന് വേറെ, അത് വേറെ ആരെങ്കിലും വിളിച്ചതാ, ബോധമൊന്നുമില്ല.
ഹലോ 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 ആ എന്തേ? ആ ആ അതെയാ.
Marimayam.